നമസ്കാരം. ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ചൈനീസ് സൈന്യം തങ്ങളുടെ മിസൈൽ സാങ്കേതിക വിദ്യയിൽ വൻ കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. രൂപമാറ്റം വരുത്തുന്ന മിസൈലുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിനൂതന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ സാങ്കേതിക വിദ്യയാണ് ചൈനീസ് സൈന്യം വികസിപ്പിച്ചെടുത്തത്. സാധാരണ മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾക്ക് സഞ്ചാരത്തിനിടെ തങ്ങളുടെ ദിശയും വേഗതയും ഒരുപോലെ നിയന്ത്രിതമായി മാറ്റാൻ കഴിയും എന്നതാണ് കൗതുകകരമായ ഒരു കാര്യം. ഇവ റോക്കറ്റ് ഉപയോഗിച്ച് ആദ്യം ഭൂമിയുടെ ഉയർന്ന അന്തരീക്ഷത്തിലേക്ക് വിക്ഷേപിക്കപ്പെടുന്നു. അതിനുശേഷം ഇവ അന്തരീക്ഷത്തിലൂടെ ഗ്ലൈഡ് ചെയ്ത് ശബ്ദത്തിന്റെ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്നു. ഈ വേഗവും പ്രവചനാതീതമായ ചലനങ്ങളും കാരണം നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇവ കൃത്യമായി കണ്ടെത്താനോ തകർക്കാനോ കഴിയില്ല. ശത്രുക്കൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ അതിവേഗ പറക്കലിന്റെ നിയമങ്ങൾ തിരുത്തിക്കുറിച്ചേക്കാവുന്ന ഒരു സാങ്കേതിക മുന്നേറ്റമാണ്. ഈ മിസൈലിന്റെ ഏറ്റവും പ്രധാന സവിശേഷത ഇതിന്റെ റിട്രാക്റ്റബിൾ വിങ്സ് അഥവാ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ കഴിയുന്ന ചിറകുകളാണ്. ഉയർന്ന വേഗത ആവശ്യമുള്ളപ്പോൾ ചിറകുകൾ മിസൈലിന്റെ ബോഡിക്കുള്ളിലേക്ക് മടക്കി വെച്ച് വായുവിൽ നിന്നുള്ള ഘർഷണം കുറയ്ക്കുകയും പരമാവധി വേഗത കൈവരിക്കുകയും ചെയ്യും. മിസൈലിന് ദിശ മാറാനോ ഉയരം ക്രമീകരിക്കാനോ അല്ലെങ്കിൽ തരംഗങ്ങളിലൂടെ തെന്നി നീങ്ങാനോ ആവശ്യമുള്ളപ്പോൾ ചിറകുകൾ പുറത്തേക്ക് നീട്ടി മികച്ച നിയന്ത്രണവും സ്ഥിരതയും നേടാനും കഴിയും. അതിവേഗ പറക്കലിൽ വേഗതയും നിയന്ത്രണശേഷിയും പരസ്പരം വിപരീതമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു വെല്ലുവിളിയായിരുന്നു. ഈ രണ്ട് ഘടകങ്ങളെയും ഒരേ സമയം ബാലൻസ് ചെയ്യാൻ പുതിയ രൂപമാറ്റ സാങ്കേതിക വിദ്യയിലൂടെ സാധിച്ചു എന്നതാണ് ഈ നേട്ടത്തിന്റെ പ്രാധാന്യം. ചൈനയുടെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ പ്രൊഫസർ വാങ് പാങ്ങിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ നേട്ടത്തിന് പിന്നിൽ. Prototype hardware in the loop ground testing വിജയകരമായി പൂർത്തിയാക്കിയതായി അവർ സ്ഥിരീകരിച്ചു. ഈ മിസൈലിന്റെ ഓപ്പറേഷണൽ വിന്യാസമോ ആദ്യ ഫ്ലൈറ്റ് ടെസ്റ്റ് ഡാറ്റയോ ഇതേവരെ പരസ്യപ്പെടുത്തിയിട്ടില്ലെങ്കിലും അഡാപ്റ്റബിലിറ്റിയിലൂടെ അതിവേഗ പറക്കലിന്റെ ഭാവി നിർവചിക്കുന്നതിൽ ചൈന ഒരു വലിയ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്.